പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
കേരളീയ വാദ്യകലയുടെ പൈതൃകം വിളിച്ചോതി വെള്ളാറ്റഞ്ഞൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഭൗമി ആർട്‌സ് അക്കാദമിയിലെ വിദ്യാർഥികളുടെ പഞ്ചാരിമേള അരങ്ങേറ്റം ശ്രദ്ധേയമായി. പ്രമുഖ വാദ്യകലാകാരനും കേരള സംഗീത നാടക അക്കാദമി ചെയർമാനുമായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കുട്ടികളുടെ പ്രകടനത്തെയും പുതുതലമുറയ്ക്ക് കല പകർന്നു നൽകുന്ന അക്കാദമിയുടെ പ്രയത്നത്തെയും പ്രശംസിച്ചു.
രാവിലെ പത്തരയോടെ നടന്ന ചടങ്ങിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര സംവിധായകൻ ശ്രീനാഥ് ശിവ മുഖ്യാതിഥിയായിരുന്നു. കേരളീയ ക്ഷേത്രകലകളിലെ പ്രധാന വാദ്യരൂപമാണ് പഞ്ചാരിമേളമെന്നും ലയഭംഗിയാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതയെന്നും മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ വിശദീകരിച്ചു. ഗുരുനാഥന്മാരായ രാധാകൃഷ്ണൻ, രാംപ്രസാദ് പനമുക്ക് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അരങ്ങേറ്റം. P V Sajith, P V സൂര്യ എന്നിവർ സംസാരിച്ചു.
You are watching V C V News.